കാഞ്ഞങ്ങാട് എന്റോസൾഫാൻ സമരപ്പന്തലിൽ വനിതാ സംഗമം നടത്തി. കാരുണ്യ പ്രവർത്തകയും ചിത്രകാരിയുമായ സുലോചന മാഹി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
പട്ടികയിൽ ഉൾപ്പെടുത്തി ഒഴിവാക്കിയ 1031 എൻഡോസൾഫാൻ ദുരിതബാധിതരെ തിരിച്ചെടുക്കുക, ചികിത്സയും മരുന്നും നൽകുക, സെൽ യോഗം ചേരുക, വിവാദ ഉത്തരവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടക്കുന്ന എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമരപ്പന്തലിൽ വനിതാ സംഗമം സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരിയും കാരുണ്യപ്രവർത്തകയുമായ സുലോചന മാഹി ഉദ്ഘാടനം ചെയ്തു. അജിത അധ്യക്ഷത വഹിച്ചു. ഷൈനി സ്വാഗതം പറഞ്ഞു. ശോഭന നീലേശ്വരം, സതീദേവി, പ്രസീത ടീച്ചർ, പ്രമീള ചന്ദ്രൻ, നൂർ ആയിഷ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kanhangad.